ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ മൂലം ആന എഴുന്നള്ളിപ്പിലുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. Thrissur Pooram ഉൾപ്പെടെയുള്ള ഉത്സവങ്ങൾ വരാനിരിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് poorapremikal തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ Thrissur കോർപ്പറേഷൻ മുമ്പിൽ ഏകദിന ഉപവാസത്തിന് നേതൃത്വം നൽകുന്നത്. നിരവധി പ്രമുഖർ ഈ ഉപവാസ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്താണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യം?
ആനയെഴുന്നള്ളിപ്പും അതുപോലെ തന്നെ വെടിക്കെട്ടുമടക്കം പൂരവുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും അതിൻ്റെ പൈതൃക തനിമയോടുകൂടി നടത്തുന്നതിന് വേണ്ടി സർക്കാരുകൾ ഇടപെട്ട് അതിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് പൂരപ്രേമി സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഏകദിന ഉപവാസം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ലോക മനുഷ്യാവകാശ ദിനം കൂടിയാണ്. മനുഷ്യാവകാശത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ പൂരവും ഉത്സവവും മേളവുമൊക്കെ. ഇത് നടത്തുന്നതിന് വേണ്ടി Thrissur പൂരത്തിൻ്റെ ഈ നൂറ്റാണ്ടിൻ്റെ പ്രമാണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാറമേക്കാവ് തിരുവമ്പാടി മേളങ്ങൾ പ്രമാണിച്ച ഒരേയൊരു പ്രമാണിയായ കിഴക്കൂട്ട് അനിയന്മാരാർ കൂടി ഈ വേദിയിൽ നമ്മോടൊപ്പം ഉപവസിക്കുന്നു എന്നുള്ളത് ഈ സമരത്തിൻ്റെ ശക്തിക്ക് ഇരട്ടി ഊർജമാണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്നത്.
ഇതിപ്പോൾ നിയമപരമായിട്ട് നേരിടേണ്ട വിഷയങ്ങളാണല്ലോ ഇതിന്. അത് ആ നിയമപരമായിട്ട് ഏതറ്റം വരെ പോകും?
നിയമപരമായി ഇതിൻ്റെ സുപ്രീം കോടതിയിലടക്കം ഇതിൻ്റെ തുടർ ഹർജികൾ കൊടുക്കുകയും അതിൻ്റെ നടപടിക്രമങ്ങൾ കൃത്യമായി നടന്നു വരുന്നുണ്ട്. അത് അതിൻ്റേതായ രീതിയിൽ അത് നടക്കുന്നുണ്ട്. പ്രതിഷേധ സമരങ്ങൾ അതിൻ്റെ വഴിയിലും നടക്കുന്നുണ്ട്. രണ്ടും കൂടി ഒരുമിച്ച് ഒരേ ഇതിലൂടെ ഒരു ചരടിൽ കോർത്ത പുഷ്പങ്ങളെ പോലെ ഇത് രണ്ടും നടത്താനാണ് പൂരപ്രേമി സംഘവും പൂരത്തെ ഇഷ്ടപ്പെടുന്ന ആസ്വാദകരും ദേവസ്വങ്ങളും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രധാനമായും നിയമനിർമ്മാണമാണല്ലോ ഇതിൻ്റെ ആവശ്യം വേണ്ടി വരും.
തീർച്ചയായിട്ടും നിയമനിർമ്മാണമാണ് ഇതിന് വേണ്ടത്. കേന്ദ്ര കേരള സർക്കാരുകൾ ഇടപെട്ട് ഇതിനു വേണ്ട നിയമം നിർമ്മിച്ച് കൃത്യമായി എല്ലാ വർഷവും ഇത് ഓരോ വർഷവും ഇത് പൂരം വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതി പാടില്ല. നിയമനിർമ്മാണം കൃത്യമായി നടത്തി ഇത് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം വേണം.
ഏതായാലും വരും ദിവസങ്ങളിലും പ്രക്ഷോഭം ശക്തമാകും. അല്ലാത്ത പക്ഷം Thrissur Pooram ഉൾപ്പെടെയുള്ള ഉത്സവങ്ങൾ പ്രതിസന്ധിയിലാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. Reporter Jaison, reporter, Thrissur.